സിറിയയിലെ US സൈനിക താവളത്തിലേക്ക് ഇറാഖിൽ നിന്ന് റോക്കറ്റ് ആക്രമണം. പിന്നിൽ iran അനുകൂല സംഘടനകളെന്നാണ് വിവരം. വടക്കുകിഴക്കൻ സിറിയയിലെ US സൈനിക താവളത്തിന് നേരെയാണ് മിസൈലാക്രമണം നടന്നത്. സൈനിക താവളത്തിന് നേരെ iraq നഗരമായ സുമ്മറിൽ നിന്നാണ് മിസൈലാക്രമണമുണ്ടായത്. iraq പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനി US സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ആക്രമണം. US president Joe ബൈഡനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. US സൈന്യത്തെ പിൻവലിക്കാനുള്ള ചർച്ചകളിൽ പുരോഗതി കാണാത്തതിനെ തുടർന്ന് US സേനയ്ക്കെതിരെ ആക്രമണം പുനരാരംഭിക്കാൻ സായുധ ഗ്രൂപ്പുകൾ തീരുമാനിച്ചതായി ഇറാഖിലെ കതൈബ് ഹിസ്ബുള്ള അറിയിച്ചു. ഈ വർഷം ഫെബ്രുവരി ആദ്യത്തോടെ യുഎസിനെതിരായ ആക്രമണം ഇറാഖിലെ iran പിന്തുണയുള്ള ഗ്രൂപ്പുകൾ അവസാനിപ്പിച്ചിരുന്നു. ഇത് തുടക്കം മാത്രമാണെന്നും അവർ വ്യക്തമാക്കി. ഇറാഖിലെ സുമ്മാർ നഗരത്തിൽ റോക്കറ്റ് ലോഞ്ചറുമായി നിർത്തിയിട്ടിരുന്ന ഒരു ട്രക്ക് സ്ഫോടനത്തിൽ തകർന്നിട്ടുണ്ട്. സ്ഫോടനം നടന്ന സമയത്ത് ആകാശത്ത് യുദ്ധവിമാനങ്ങൾ കണ്ടിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. US നടത്തിയ പ്രത്യാക്രമണമാണോ എന്ന കാര്യം വ്യക്തമല്ല. അന്വേഷണം നടത്താതെ ആക്രമണം US നടത്തിയതാണോ എന്ന് സ്ഥിരീകരിക്കാനാവില്ലെന്ന് iraq വ്യക്തമാക്കി. സ്ഥലത്ത് iraq സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ട്രക്ക് പിടിച്ചെടുത്തിരുന്നു. ഇത് വ്യോമാക്രമണത്തിന്റെ ഭാഗമായാണ് തകർന്നത് എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇറാഖിലെ സഖ്യസേനയുമായി ആക്രമണവുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തുകയാണെന്ന് iraq ഓഫീസർ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ ഇറാഖിലെ ഒരു സൈനിക താവളത്തിൽ വലിയ സ്ഫോടനം നടന്നിരുന്നു. ഇതിലൊരു ഇറാഖി സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതിനിടെ israel സൈന്യം പ്രദേശത്ത് നിന്ന് പിൻവാങ്ങിയതിന് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഖാൻ യൂനിസിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സിലെ കൂട്ടശവക്കുഴിയിൽ നിന്ന് 50 പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ ഗാസയിലെ എമർജൻസി സർവീസുകൾ പുറത്തെടുത്തു. ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് 50 പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് കണ്ടെടുത്തതായി ഗാസയുടെ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചത്. മൃതദേഹങ്ങൾ നാസർ ആശുപത്രിയിൽ നിന്ന് നീക്കം ചെയ്തതാണെന്നാണ് സിവിൽ ഡിഫൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വഫ റിപ്പോർട്ട് ചെയ്തത്. ദിവസങ്ങൾ നീണ്ടുനിന്ന തീവ്രമായ ബോംബാക്രമണത്തെ തുടർന്ന് ഫെബ്രുവരിയിൽ നാസർ ഹോസ്പിറ്റലിൽ israel സൈന്യം റെയ്ഡ് നടത്തുകയും മെഡിക്കൽ കോംപ്ലക്സിൽ അഭയം പ്രാപിച്ച ഡസൻ കണക്കിന് ആളുകളെ കൊല്ലുകയും ചെയ്തിരുന്നു. ആശുപത്രി നിരവധി തവണ israel സൈന്യം റെയ്ഡ് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പുതിയത് കഴിഞ്ഞ മാസമായിരുന്നു. നൂറുകണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെട്ട israel റെയ്ഡിന് ശേഷം ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിബ ആശുപത്രിയും നശിപ്പിക്കപ്പെട്ടിരുന്നു. ഗാസ മുനമ്പിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാൻ യൂനീസിനെ ഡിസംബറിന്റെ തുടക്കത്തിൽ തന്നെ israel ആക്രമിക്കുകയും താമസക്കാരെ വീടുകളിൽ നിന്ന് നിർബന്ധമായി പറഞ്ഞുവിടുകയും ചെയ്തിരുന്നു. ഇപ്പോഴും വെസ്റ്റ് ബാങ്കിൽ പൊരിഞ്ഞ യുദ്ധം നടക്കുകയാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തുർക്കിക്കടുത്തുള്ള നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ israel നടത്തിയ റെയ്ഡിൽ 17-ൽ 14 പേരും വെടിവെപ്പിലും തീവ്രവാദി ആക്രമണങ്ങളിലും കൊല്ലപ്പെട്ടു. പലസ്തീൻ അതോറിറ്റിയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ വഫ നൂർ ഷംസിനെതിരായ റെയ്ഡിനെ 48 മണിക്കൂർ ആക്രമണമെന്നാണ് വിശേഷിപ്പിച്ചത്. നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പിലെ ബേക്കറി, വാണിജ്യ കടകൾ, വീടുകൾ എന്നിവ ലക്ഷ്യമാക്കി israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളും സ്വത്തുക്കളും തകർക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. ഏപ്രിൽ 7-ന് ഖാൻ യൂനിസിൽ നിന്ന് കരസേനയെ പിൻവലിച്ചതായി israel സൈന്യം അറിയിച്ചു. അതിനുശേഷം നഗരത്തിന്റെ ഭൂരിഭാഗവും തകർന്നുകിടക്കുന്ന ഇസ്രയേലി ആക്രമണങ്ങൾക്ക് ശേഷം പലായനം ചെയ്ത പലസ്തീനികൾ അവരുടെ വീടുകളിലേക്ക് മടങ്ങുകയാണ്. പലസ്തീൻ ജനതയ്ക്കെതിരായ ഭരണകൂടത്തിന്റെ തീവ്രമായ ക്രൂരതകൾക്ക് പ്രതികാരമായി അധിനിവേശ സ്ഥാപനത്തിനെതിരെ പലസ്തീൻ ഹമാസ് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ചരിത്രപരമായ ഒരു ഓപ്പറേഷൻ നടത്തിയതിനു ശേഷം ഒക്ടോബർ 7-ന് ഉപരോധിച്ച ഗാസയിൽ israel ഒരു വംശഹത്യാ യുദ്ധവും നടത്തി. News desk, Keralakaumudi.